ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ് കേട്ടോ. റിയാദിൽ നിന്ന് ഖർജിൽക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ കയറാനും വലിയവർക്കും ചെറിയവർക്കും എൻട്രി ഫീസൊക്കെ ഉണ്ട് കേട്ടോ. കയറി വരുന്നിടത്ത് തന്നെ കുറേ മൃഗങ്ങളും പക്ഷികളും ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മൾ ഓരോരുത്തരും ഓരോ യാത്ര പോകുന്നവരും വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, അതെല്ലാം നമ്മൾ സന്തോഷത്തോടുകൂടി എല്ലാ കാഴ്ചകളും കണ്ട് അവിടുന്ന് നമ്മൾ പിരിഞ്ഞു പോരുന്നേരം ഒരുപാട് ഫ്രണ്ട്സുകളും ഒരുപാട് സൗഹൃദങ്ങളുമായിരിക്കും നമുക്ക് മുന്നിലുണ്ടാവുക. നമ്മൾ നമ്മുടെ നാട് വിട്ടു പോകുന്നേരം നമുക്ക് ആ നാട്ടിലുള്ള ഒരുപാട് പല ജില്ലകളിലുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് സൗഹൃദം സ്ഥാപിക്കാനും അവരുടെ സന്തോഷങ്ങളും ദുഃഖത്തിലൊക്കെ നമുക്ക് പങ്കുചേരാനും കഴിയും കേട്ടോ. നമ്മൾ ഇന്ന് വന്ന സ്ഥലത്തിൻ്റെ പേര് Al Maha al wadi എന്ന സ്ഥലത്താണ് കേട്ടോ നമ്മൾ വന്നത്. ഇവിടെ ഗൂഗിൾ മാപ്പിലിട്ടാൽ നമുക്ക് ലൊക്കേഷനൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ കാഴ്ചകളാണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണാനുള്ളത്. ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ ഇവിടേക്കാണ് കേട്ടോ എത്തുക. നമുക്ക് ഇരിക്കാനുള്ള സ്പേസാണിത്. ഇവിടെ കഫേകളും ഗാർഡൻസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫാമിലിക്ക് വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാ ഈ ലാമയാണ്. ഇത് നമുക്ക് ഇവരെങ്ങനെ തൊടുകയും നമ്മുടെ കൂടെ അങ്ങനെ നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഓരോ ഫാമിലിക്കും ഇരിക്കാനുള്ള മജ്‌ലിസാണിത്. ഇതാണ് കേട്ടോ ഓരോ ഫാമിലിക്കും ഇരിക്കാനുള്ള മജ്‌ലിസ്. ഈ ലാമകൾ കൂട്ടായിട്ടാണ് കേട്ടോ നടക്കുന്നത്. ക്യാമറ കാണുന്നവരൊക്കെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.